അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിന്ന് വന്നത് രണ്ട് വാക്കൊരു വ്യക്തിയെക്കുറിച്ച് പറയാനായിട്ടാണ്. നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ ഇപ്പം മാധ്യമത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അതായത് രഞ്ജിത്ത് ഇസ്രായേൽ പറ്റിച്ചു എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ കർണാടകയിൽ ദുരന്തത്തിൽ, അതായത് മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ അർജുനെ കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഈ രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ ചെന്നതും ഒരുപാട് സഹായങ്ങൾ ചെയ്തു. മണ്ണ് മാറ്റുന്ന കാര്യത്തിനൊക്കെ ഒത്തിരി സഹായങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അവിടെ ആ വ്യക്തി തൻ്റേതായ കുറച്ച് അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞപ്പോൾ അത് ഈ അന്വേഷണത്തെ, അതായത് ഈ രക്ഷാപ്രവർത്തനത്തിനെ തടസ്സമാക്കുന്ന രീതിയിൽ വഴിതിരിച്ചു വിട്ടു എന്നും പറഞ്ഞിട്ട് ഒരുപാട് പരാമർശങ്ങൾ, തെറ്റായ വാക്കുകൾ, കുറ്റപ്പെടുത്തലുകൾ രഞ്ജിത്ത് ഇസ്രായേലിന് കേൾക്കേണ്ടി വന്നു.
വന്നപ്പോൾ പറഞ്ഞ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് ഉള്ളതെന്ന്. ഏഹ് അത് പൂർണ്ണമായിട്ട് പരിശോധന നടന്നിട്ടില്ല. ഇപ്പുറത്തെ വശം എൺപത് ശതമാനം മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. വേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഡ്രില്ലിംഗ്, ബോർവെല്ലിങ്ങിന്റെ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് വെർട്ടിക്കൽ ആണെങ്കിൽ ഒരു സാധനമുണ്ട്. ഈ ഡ്രില്ലിംഗ് ചെയ്യുമ്പോൾ എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് തട്ടും. ഈ മണ്ണ് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു നയൻറ്റി പെർസെന്റ് എബോ കൂടുതലാണ്. കാര്യം പറ എനിക്ക്.
തൻ്റേതായ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിചാരിച്ച പുള്ളിക്കാരൻ അതൊക്കെ അങ്ങനെയൊക്കെ സംസാരിച്ചത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടല്ലോ. പക്ഷെ അത് ഈ ഈ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനാണെന്ന് പറഞ്ഞാണ് മാധ്യമപ്രവർത്തകർ കൂട്ടത്തോടെ ഒരുപാട്, അതായത് സൈബർ ആക്രമണം അദ്ദേഹത്തിൻ്റെ മേലുണ്ടായി. കാരണം അത് ഈ രഞ്ജിത്തിന് വളരെയേറെ വേദനിപ്പിച്ച കാര്യങ്ങളാണ്. കാരണം ഉത്തരാഖണ്ഡിലെ ടണൽ ദുരന്തം ഉണ്ടായ സമയത്ത് അവിടെ പോയതാണ് ഈ രഞ്ജിത്തെ രക്ഷാപ്രവർത്തനത്തിനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ കവളപ്പാറ പെട്ടിമുടി ഉരുൾപൊട്ടൽ, ആ സമയത്തും പോയി ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തിയ വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. പക്ഷെ അന്നൊക്കെ രഞ്ജിത്ത് നല്ലവനായിരുന്നു, വാനോളം പുകഴ്ത്തിയാണ് അത് പുകഴ്ത്തിയതാണ് രഞ്ജിത്തിനെ കുറിച്ച്. അപ്പം നല്ല അഭിപ്രായമായിരുന്നു ഈ മാധ്യമപ്രവർത്തകർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഈ സ്ഥ ഈ സ്ഥലത്ത്, അതായത് ഈ കർണാടകയിലെ ഷിരൂരിലുണ്ടായ ആ മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനത്തിൽ നിന്നപ്പോൾ തൻ്റേതായ അഭിപ്രായം ഇവിടെ പറഞ്ഞപ്പോൾ അതെല്ലാം റൂട്ട് തിരിച്ചു വിടുകയാണ് എന്നാണ് പറഞ്ഞുണ്ടാക്കിയത്. അത്രയും നാൾ കഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആ രഞ്ജിത്ത് പറയുന്നുണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ ബുള്ളറ്റ് വിറ്റിട്ടാണ് റെസ്ക്യൂവിനുള്ള ഉപകരണങ്ങൾ വാങ്ങിച്ചതെന്ന് പറയുന്നു. റെസ്ക്യൂ ചെയ്യാനുള്ള ഒരു ടൂൾസും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചതെന്ന് പറയുന്നു, ബുള്ളറ്റ് വിറ്റിട്ടാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല പോയതെന്ന് പറയുന്നു. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട, അതായത് ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകൾക്ക് വേണ്ടി പലതവണ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹത്തിനെ അങ്ങനെയൊന്നും കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിനൊരു രീതിയുണ്ട്. നമ്മുടെ ജനങ്ങൾക്ക്, അതായത് കേരളത്തിലെ ജനങ്ങൾക്കൊരു രീതിയുണ്ട്. അന്തിയോളം വെള്ളം കോരിയിട്ട് അന്തിക്ക് കുടമുടയ്ക്കുക എന്ന് പറയും. കാരണം ഒരുപാട് നന്മകൾ ചെയ്തൊരു വ്യക്തി എവിടെയെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഒരു പോരായ്ക, മനഃപൂർവ്വമല്ലാതെയോ ഒരു പോരായ്ക വന്നാൽ പിന്നെ അവർക്കില്ലാത്ത കുറ്റമില്ല. അവരത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ചത് ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ നാട്, നമ്മുടെ ജനത്തിൻ്റെ നാവും അങ്ങനെയാണ്. ഈ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോൾ ഈ ദുരന്തം നടന്ന സ്ഥലത്ത് മാധ്യമപ്രവർത്തകരെ കണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ അല്പം ഈ ഒരു പത്ത് പതിനൊന്ന് ദിവസം പത്ത് ദിവസത്തോളമായി ഭയങ്കര ശല്യമായിരുന്നു. കാരണം അവർക്ക് രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. കാരണം ഓരോ ചാനലിൻ്റെയും ആളുകൾ രണ്ടും മൂന്നും ക്യാമറമാരും റിപ്പോർട്ടർമാരും അതിൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുമെല്ലാം ഈ ഓരോ അവിടെയുള്ള ഇതിനു വേണ്ടി ശ്രമിക്കുന്ന, അതായത് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആൾക്കാർ, പ്രത്യേകിച്ച് അതിൻ്റെ മേലുദ്യോഗസ്ഥർ, അവരോടെല്ലാം ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് ഇവിടെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഇവരുടെ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് തന്നെ വളരെ ബുദ്ധിമുട്ടായി. അതാണ് അവർക്ക് ശല്യമായി തീർന്നത്. അവർക്ക് ബുദ്ധിമുട്ടാണ്. അവരുടെ രക്ഷാപ്രവർത്തനത്തെ ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് ഇവരുടെ ഈ ഇവർക്ക് വാർത്ത കിട്ടണമല്ലോ, മാധ്യമങ്ങൾക്ക് എപ്പോഴും വാർത്ത കിട്ടണമല്ലോ, ചാനൽ അതായത് വളരാൻ വേണ്ടി. അപ്പം അതിൻ്റെ ശ്രമത്തിലാണ് ചാനലുകാരെല്ലാം. അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ രഞ്ജിത്തിനാണ് കുറ്റം മൊത്തം. എന്തായാലും നമ്മുടെ നാട് ഒരു കാലത്തും നമ്മുടെ നാട്ടിലെ ആളുകൾ നന്നാവത്തില്ല. കാരണം എത്രയോ കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് അയാൾ. അയാൾ പറഞ്ഞല്ലോ, ഉത്തരാഖണ്ഡിലെ ടണൽ ദുരന്തം, വെട്ടിമുടി കവളപ്പാറ, അവിടെ എല്ലാം പോയി രക്ഷാപ്രവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്. അന്നൊക്കെ ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റിയ ആളാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ. പക്ഷെ ഇപ്പോൾ ഇദ്ദേഹത്തിനില്ലാത്ത കുറ്റവുമില്ല. എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് അല്പം വിലക്കുണ്ടിപ്പോൾ. കാരണം ഇപ്പം നാളെ ഈ പന്ത്രണ്ട് ദിവസമാകും അർജുനെ കാണാതായിട്ട്. എത്രയും പെട്ടെന്ന് അർജുനെ കാ കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥന. എല്ലാവരും അതിനായിട്ട് കാത്തിരിക്കുകയാണ്. ഓരോ നിമിഷവും കാതോർത്തിരിക്കുകയാണ് വാർത്ത, നല്ല വാർത്ത കേൾക്കാനായിട്ട്. അപ്പം ഇങ്ങനെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. നന്മ ചെയ്യുന്നവർക്ക് എപ്പോഴെങ്കിലും അവർക്ക് തിരിച്ചടി ഉറപ്പാണ്. അപ്പോൾ വീണ്ടും കാണാം. ബായ്.